ബാഗിൽ എവിടുക്കാ പോണേ?
പറ്റുന്നില്ല.
ശരിയല്ലേ? ഉം? ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക, തിരിഞ്ഞ്. ആ, ഉം. ഇനി ശരി, കറങ്ങിക്കേ, കറങ്ങ് കറങ്ങ്. ആ, വെരി ഗുഡ്. ആ, കാര്യം കാര്യം.
കുപ്പി വെച്ചിട്ട് പോവാണ് അമ്മയെ.
നല്ല മാച്ചാണല്ലോ തത്തം ബാഗും.
ഉം. ഉം.
നല്ല രസമുണ്ട് കാണാൻ തത്തം ബാഗും.
ആ, ഇട് ഇട്, കാല് താത്തിയാൽ മതി. ഇട്ടില്ലേ?
അനിത.
ആ, എന്താ മടങ്ങിയത്?
ഉം ഉം.
ഐ.
ആയില്ല, അത് ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ശരിയാക്കി തരാം, വള്ളി ശരിയാക്കി തരാം. ഉം, ഇനി അതോ ഇങ്ങോട്ട് കാല് നല്ല ഉള്ളിൽ എന്നിട്ടാക്ക്. ആ, അപ്പോൾ ശരിയല്ലേ? ആ, വെരി ഗുഡ്.
തരാം. തരാം.
എന്റെ ചെരുപ്പ് അമ്മച്ചിന്റെ ചെരുപ്പ് എടുത്തിട്ട് വരാം കേട്ടാ.
ഞാനിട്ടിട്ട്
നടന്നിട്ട് നടന്നിട്ട്
അന്നിട്ട്
ഇതില്ല ഇതില്ല, സ്പീഡിൽ നടന്നു. കാലടുപ്പിച്ച് വെച്ചേ. ഉം, ഇങ്ങനെ നീക്കി അടുപ്പിച്ച് വെക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ചിരിച്ചേ അങ്ങനെ.
കുറച്ച്
ഹായ്.
ഞങ്ങളവിടെ പോയിരുന്നു.
അറിയാന്ന്.
ബാഗൊക്കെ എടുത്തോ? ബാഗ് എടുത്തിട്ട് വാ, ബാഗ്.
ആ, നല്ല കുട്ടിയാണല്ലോ.
ഉമ്മാന്റെ ഉമ്മാന്റെ പൊന്നമ്പിളിയാ. അള്ളോ,
ഉമ്മയുടെ പൊന്നമ്മയുടെ വാച്ച് എന്തിനാ വെച്ചത്?
വാച്ച് എവിടെ പൊട്ടിച്ചാ?
ഇല്ല.
എവിടെ പൊടിയേ? അവിടെ ഉണ്ടാ? ഉമ്മ പറഞ്ഞില്ലേ, ഉമ്മ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞില്ലേ?
ഓ, രണ്ടമ്മച്ചി വരുന്നുണ്ട്.
ഉമ്മ പോയി.
എന്റെ അമ്മച്ചി എവിടെ?
ആ
വരാത്ത
മൂക്കൊഴിച്ചാ? ആ, ഉമ്മ തുടച്ചാ. ഉമ്മച്ചി പറഞ്ഞില്ലേ, ഉമ്മച്ചി കുളിച്ചിട്ട് വരാ, തുടച്ചിട്ട് വരാ പറഞ്ഞില്ലേ? ഉമ്മാന്റെ തുടക്കൽ ഏ ആ മൂക്കൊഴിച്ച് ഉമ്മാന്റെ തുടക്കലും കുളിക്കലും ഒക്കെ കഴിഞ്ഞപ്പോ ഉമ്മച്ചി വന്നു ട്ടാ. ഏ എന്തിനാ ഉമ്മാന്റെ പൊന്നി കരഞ്ഞത്? ഉമ്മാന്റെ തുടക്കല് കഴിഞ്ഞു, കുളി കഴിഞ്ഞ്, അപ്പൊ ഉമ്മ ഇങ്ങോട്ട് പോന്ന് ട്ടാ. ഗുഡ് ബോയ് ആണേ.
വാച്ച് എവിടെ? വാച്ച് എടുത്തിട്ട് വാ.
വാച്ച് പൊട്ടിയാ?
ടീച്ചറിന്റെ വാച്ച് എടുത്തിട്ട് വാ. എവിടെ വാച്ച് എടുത്തിട്ട് വാ.
പൊട്ടിയിട്ടില്ല? ആ, ഓക്കെ. പൊട്ടിയിട്ടില്ലല്ലോ. ആ, എന്നാ ബാഗ് എടുത്തിട്ട് പോരാ, പോവാ.
അപ്പോൾ നമുക്ക് അപ്പോൾ വിളിക്കാവുന്നതാണ്.
ടീച്ചറോട് പറയാം നാളെ വരാന്ന് പറ ട്ടാ.
ബാഗ് എടുത്ത് വാ എന്നിട്ട്.
ബാഗ് എടുത്തിട്ട് പോവാ, ബാഗ് എടുത്തിട്ട് പോവാ. ടീച്ചറോട് പറയാം നാളെ വരാ പറയില്ല. എവിടെ?
ഏതാ ഏതാ ഇതാ. ഇത് ഏതാ? ബാഗ് ഏതാ? ഏതാ? ഇതാ.
ആ, അത് അതല്ലേ അതന്നെ.
ഇത് പാടും.
എന്താ പൊന്നെ? ഏ ഉമ്മാനോട് വരാൻ പറയാട്ടാ. ഏ ഏ നിന്റെ കൂടെ ഉമ്മച്ചിനോട് വരാൻ പറയാ ട്ടാ. മാമി പോകുമ്പോ ഉമ്മച്ചിനോട് വരാൻ പറയാ ട്ടാ. ആ ആ ആ
കൊറേയൊക്കെ കരയാതിരുന്നു, പിന്നെ
കഴിഞ്ഞ ഓനെ തീരെ എന്നെ വിട്ട് നിന്നിട്ടില്ല.
അങ്ങനെയാണ് ശരിയാവും.
ആ, അതാണ്.
ആ, അതാണ്, അതാണ് ശരിയാവും അങ്ങനെ.
ഒരു പാത്രം ഉണ്ടാവും.
ഇതല്ലേ?
ആ, അതെ അതെ.
നാളെ വരണട്ടാ.
ഉമ്മച്ചിനോട് വരാൻ പറയാട്ടാ മാമി പോകുമ്പോ. ഏ ആര് കുട്ടിയാ?
ഇതന്നെ ഉഷാദില്ലേ മെമ്പർ?
ആ ആ ആ അവരോടുത്ത. ആ,
ഇവൻ രണ്ടാളുണ്ട്.
ഓരോരുത്ത.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ കൊണ്ടുപോയിക്കോട്ടാ.
വാച്ച് കിട്ടിയാ? വാച്ച് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇല്ല. ആ, വായിച്ചെടുത്തിട്ട് വായ പൊടിയേ.
ഒരു മിനിറ്റ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ സൈഡില്, ഈ സൈഡില് അതിന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായോക്കെ.
ആ, അതെ.
അതിന്റെ സാധനങ്ങളൊക്കെ.
ആ, വേറെ മേടിക്കട്ടാ, കുഴപ്പമില്ല ട്ടാ. നടക്ക് നടക്ക് പോ.
ദേഷ്യം പിടിച്ച് വലിച്ചെറിഞ്ഞു.
എന്തൊക്കെയുണ്ട്?
ഇത് നാളും അത് തിന്നു.
തിന്നോ?
തിന്നോ?
അപ്പോ ശരി, കരച്ചിലിൻ്റെ ഇടയിൽ അതൊക്കെ കഴിഞ്ഞോ?
നല്ല കുട്ടിയാണല്ലോ അപ്പോൾ. നല്ല കുട്ടിയാണല്ലോ അപ്പോൾ.
ഞാൻ ഇത് പറ്റിയുണ്ട്.
ആ, കുറച്ച് തിന്ന്. എന്ത്?
ഇത് പിന്നെ ഇത്.
ഇത് തിന്നാ.
അങ്ങനെ തുറന്ന്
തിന്നിട്ടില്ല.
എവിടെ അനങ്ങിയിട്ടില്ല രണ്ടും.
തിന്നിട്ടില്ല. ആ, ഇത് തിന്നപ്പോ ഇത് തെറ്റുന്ന കോഴിമുട്ട കോഴിമുട്ട എന്ന് വെച്ചാൽ.
ബടായി ഇടുകയാണ്.
ഞാൻ ഞാൻ
അതാ ഫ്ലാസ്ക് എടുത്തില്ല. ആ ഫ്ലാസ്ക് എടുത്ത് വെള്ളം ഇത് കുടിച്ചാ? ഇത് കുടിച്ചാ?
ആ
എപ്പോ?
ഞാൻ കുത്തു
സത്യം പറഞ്ഞു.
ഞാൻ കുത്തു കുത്തു.
അപ്പൊ ധാര തുറന്നു?
ചേച്ചിയോ?
ടീച്ചർ തുറന്നാ? ആ
ഇക്കല തന്നെ ചെയ്യാനായി ചേച്ചി ചേച്ചി തന്നെ തന്നെ.
ടീച്ചർ തുറന്നു തന്ന്. ആ അങ്ങനെ എടുത്തിട്ട് ചിപ്സൊക്കെ തിന്ന്. അതാരാ തുറന്നു പാത്രം? ടീച്ചറാ? കടിക്ക് കടിക്ക്, അപ്പളെ പൊട്ടുള്ളൂ. നമ്മ കഞ്ഞിതരാം.
ഇത് കഴിച്ചോ? കോഴിമുട്ട കഴിച്ചോ? വാഴ വെച്ചിട്ട് കോഴിമുട്ട. ഉം, ഉം. എന്നാ കഴിച്ചു.
കൈ കൊണ്ട് തിന്നാട്ടാ, സ്പൂണൊന്നും വേണ്ട.
അമ്മ.